Ponnusvlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഇടിയിറച്ചി ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ പച്ച ഇറച്ചി വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ ഇറച്ചി ഉണങ്ങിയെടുക്കേണ്ട വെയിലൊന്നും നമുക്ക് കിട്ടുന്നില്ലല്ലോ. അപ്പം പച്ച ഇറച്ചി കൊണ്ട് എങ്ങനെയാ ഇടിയിറച്ചി ഉണ്ടാക്കി കാണിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല ഇറച്ചി ഇവിടെ കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് കുക്കറിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ചേർക്കേണ്ട ചേരുവകൾ കുറച്ച് ഉപ്പ്, പിന്നെ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് തിരുമി യോജിപ്പിച്ചിട്ട് ഒരു 5 വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇറച്ചിയിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇറച്ചിയുടെ വെള്ളം തന്നെ ഇറങ്ങിയിട്ട് അത് വെന്ത് വരുവേ. അപ്പോൾ ഇത് നന്നായിട്ട് ഇവിടെ യോജിപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇറച്ചിയിൽ നിന്നുള്ള വെള്ളം ആണ് ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ തന്നെ കാണുന്നു. നമുക്കിത് അടുപ്പത്ത് വെക്കാം. അങ്ങനെ നമ്മൾ കുക്കർ പൂട്ടി അടുപ്പ് കത്തിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5 വിസിലേ വേണ്ടു കേട്ടോ. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കിയിട്ട് അതിൻ്റെ സ്റ്റീമൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പിന്നെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണേ. ഒന്ന് ക്രഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇറച്ചി നന്നായിട്ട് വേവിച്ച് അതിൻ്റെ അത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാനൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്ത് വെച്ചതാണ്. ഇടിയിറച്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണല്ലോ, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ, ഇത് ചെറിയുള്ളി കേട്ടോ. ഇത് 1.5 കിലോ ഇറച്ചിയുണ്ട്. ആ ഇറച്ചിക്ക് പിന്നെ 3/4 കിലോ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക്, വെളുത്തുള്ളി, പിന്നെ കൂടെ വേണ്ടതാണ് ഗരം മസാലയും കുരുമുളക് പൊടിയെ. അതൊക്കെ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമ്മൾ അടുപ്പത്തുനിന്നാക്കുന്ന, ഗ്യാസിന്റെ മേലെന്നല്ല. ഒരു ഉരുളി വെച്ച് കൊടുത്തു. ഇനി അത് ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണയിൽ വേണം കേട്ടോ ഇടിയിറച്ചി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ചൂടായോ? അപ്പൊ ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് എന്തിട്ട് കൊടുക്കാം? വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം.
നമുക്ക് ഇതിൻ്റെ അകത്തോട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റുന്നതിൻ്റെ ഒച്ചയൊക്കെ വരും കേട്ടോ. ഒച്ച വരാതിരിക്കാൻ ആ മരത്തിന്റെ കയ്യിലൊക്കെ എടുത്തിട്ട് വന്നു. അങ്ങനെ വറ്റൽമുളകും വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് മുറിച്ച് വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഇടിയിറച്ചി എന്ന് പറയുന്നത് കുറച്ച് ക്ഷമ എടുത്തിട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ്. കാരണം എല്ലാവരും ഒന്നും ഇത് ഉണ്ടാക്കി നോക്കണമെന്നൊന്നുമില്ല. പിന്നെ ഹൈ റേഞ്ചുകാരുടെ സ്പെഷ്യൽ വിഭവം കേട്ടോ ഇത്. നമ്മള് പിന്നെ ഇടുക്കി ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാല് ഇടിയിറച്ചി കഴിഞ്ഞിട്ടേ അവിടെ ഉള്ളൂ ബാക്കി. കാരണം അവരൊരു പ്രത്യേക സ്റ്റൈലിൽ അവരത് ഉണ്ടാക്കുക. നമ്മള് ഇതിപ്പോ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന പോലെ തന്നെ അവര് ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ആവശ്യക്കാർ ചെല്ലുന്ന സമയത്ത് അവിടെ ഹോട്ടലുകളിലൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു ഇടിയിറച്ചി. എന്നിട്ട് അവർ ചെല്ലുന്ന സമയത്ത് ഒന്നും കൂടി അത് വെളിച്ചെണ്ണയിലിട്ട് ചൂടാക്കിയിട്ടൊക്കെയാ തരുക. അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ, അങ്ങനെയാണ് അവിടുന്ന് ഇടിയിറച്ചി നമുക്ക് കിട്ടുക എന്നുള്ളത്. ഇപ്പൊ ഞാൻ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോ ഞാൻ പറഞ്ഞു തരാം കേട്ടോ ഒന്നും കൂടെ. അങ്ങനെ അവരാക്കി വെക്കുക. എന്നിട്ട് അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒന്നും കൂടെ എണ്ണയിലിട്ട് ഇതാക്കി വെക്കും. അപ്പൊ ക്ഷമയൊക്കെ ഉള്ളവര് ഇടിയിറച്ചിയൊക്കെ ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാല് എത്ര പേര്, ഒരു 2 പേരുണ്ടായാല് അത്രയും നല്ലത് കേട്ടോ. കാരണം ഒരാൾ തന്നെ ഇളക്കുമ്പോ നമ്മുടെ കൈക്ക് മടുപ്പ് വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് വഴറ്റിയിട്ട് കാണിച്ചു തരാം. നേരത്തെ നമ്മള് ഇറച്ചി വേവിക്കുമ്പോ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ ആ ഉപ്പും കൂടെ കണക്ക് കൂട്ടിയിട്ട് വേണേ ഇതിൻ്റെ അകത്ത് ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കൂടിപ്പോയ പ്രശ്നമാണല്ലോ. അപ്പൊ ഇത് കുറച്ചൊന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് ഇച്ചിരി കറിവേപ്പില, പിന്നെ ആ ചതച്ച് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഇറച്ചിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാവേ.
പൊന്നൂസേ, പൊന്നൂസ് എങ്ങനെയാ പാചകം ചെയ്യാൻ പഠിപ്പിച്ചേ? പൊന്നൂനെ എങ്ങനെയാ, ആരാ പഠിപ്പിച്ചത്?
ഞാൻ പാചകം ചെയ്യാൻ എങ്ങനെയാ പഠിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഞാൻ എക്സാമ്പിൾ ഒരു കാര്യം പറയാം. ഞാൻ ആരേലും പാചകം ചെയ്യുന്ന കണ്ടാലില്ലേ ഞാനത് നോക്കി പഠിക്കും. പാചകമൊക്കെ ഒരു കലയല്ലേ, അതിനോട് നമുക്കത് ചെയ്യാനും ഒരു ഇൻട്രസ്റ്റും കൂടി വേണം കേട്ടോ. അത് ചെയ്യാനുള്ള മനസ്സും വേണം. എന്നാലേ അത് കഴിക്കുന്നവരുടെ വയറും മനസ്സും ഒക്കെ നിറയുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ശരീരത്തിന് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ സ്വയം പാചകമൊക്കെ ചെയ്തിട്ട് കഴിക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പിന്നെ ഭംഗി.
അതാണ് നല്ലത്. അപ്പം നമുക്ക് ആവശ്യമില്ലാത്ത രോഗങ്ങളൊന്നും വരൂല ശരീരത്തിൽ. പാചകവും വാചകവും കൂടി ഒന്നിച്ചിട്ട് ചെയ്യണം, എന്നാലേ എല്ലാം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. ഉള്ളി ഇനി നമുക്ക് ഉള്ളി ഏകദേശം ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ കൂടെ തന്നെ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇനിയാണ് പണി. നമ്മൾ കൈയുടെ ഓട്ടം നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. എന്നാലേ ഇത് പണി ഓടുള്ളൂ, അല്ലെങ്കിൽ അടിക്കൊക്കെ പിടിച്ചു പോകും. നല്ല മെനക്കെട്ട് നിന്നിട്ട് ഇളക്കണത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഉള്ളി ഇതിൻ്റെ അകത്ത് അധികം കാണുന്നുണ്ടല്ലോ എന്നില്ല. ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരും കേട്ടോ നമ്മൾ ഇളക്കുന്നതിനനുസരിച്ചിട്ട്. നമ്മളിത് ഇളക്കിക്കൊണ്ട് നിന്നാൽ പോരാ, താഴോട്ട് നോക്കുകയും ചെയ്യണം തീയും കത്തുന്നുണ്ടോന്ന്. കാരണം അടുപ്പത്താണല്ലോ വെച്ചിരിക്കുന്നത്, വിറകടുപ്പിൽ. ഗ്യാസിൽ വെച്ചാലേ ഇതാക്കുമ്പോൾ മുതലാവൂല, അതുകൊണ്ടാണ് അടുപ്പത്ത് വെച്ചത്. പിന്നെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഇടിയിറച്ചിയുടെ സ്റ്റേജ് ഇവിടം വരെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് വേണം ഇതിൻ്റെ അകത്തോട്ട് ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ചെറുതായിട്ട് ഓട്ടം തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് പാകമാകുന്ന എങ്ങനെ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇതിന് കിരികിരാ സൗണ്ട് വരും. ആ സൗണ്ട് വരുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം ഇത് ഏകദേശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ടെന്ന്. അപ്പം നമുക്ക് കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ എരിവിന് വേണ്ടിയിട്ട് കേട്ടോ കുരുമുളക് പൊടിയെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണേൽ. ഞാൻ ഗരം മസാല ഇട്ട് കൊടുത്തേ. നമുക്ക് ഇളക്കിയിട്ടൊക്കെ നോക്കാം. കുറവാണെങ്കിൽ ഉപ്പ് കുറവാണോ എന്ന് നോക്കണം. ഗരം മസാല കുരുമുളകും ഒക്കെ കുറവാണോ എന്ന് നോക്കിയിട്ട് അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് ഇളക്കാൻ പറ്റുന്നില്ല, കൈ വേദന വരാൻ തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഏൽപ്പിച്ചതാ, കുറച്ച് ഇളക്കി പഠിക്കട്ടെ, എന്നാലല്ലേ വിഷമം മനസ്സിലാക്കുള്ളൂ.
ഉം.
പറ്റൂല എന്നൊന്നും പറയല കേട്ടോ, ചെയ്തു തരുവേ. പക്ഷെ ദേഷ്യം പിടിപ്പിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും കൂടെ കഴിക്കാനാക്കുന്നല്ലേ, അപ്പൊ എല്ലാരും കൈവെക്കുന്നത് നല്ലതാ. എല്ലാരും കൂടെ കൈവെക്കുമ്പോഴേ ടേസ്റ്റ് കൂടുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ആ, അതാണ് സംഭവം. ഇനി നമുക്ക് ഇതായി വരാനാവുമ്പോ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇടിയിറച്ചി ഫൈനൽ സ്റ്റേജിലേക്കായി കേട്ടോ. ഞാൻ പിന്നെയും കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതൊക്കെ നമ്മൾ നോക്കണം എങ്ങനെയുണ്ട്, പാകത്തിനാണോ എന്നൊക്കെ. അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാം കേട്ടോ. ടേസ്റ്റിന്റെ ആള് വന്നിട്ടുണ്ടേ.
തിരുമൊഴി മൊഴിയാണ്.
വേണ്ട, ഇത് ഇളക്കുമ്പോ തന്നെ നമുക്കിങ്ങനെ കിരി കിരി കിരാന്ന് സൗണ്ട് വരുന്നുണ്ട്. അതാ കേട്ടോ അതിന്റെ ഒരു കണക്ക്. അപ്പൊ ഇടിയിറച്ചി ടേസ്റ്റ് ചെയ്ത ആള് പറഞ്ഞ എന്താ വെച്ചാൽ കുറച്ചും കൂടെ മൊരിയണം എന്നാ കേട്ടോ. നമുക്ക് കുറച്ചും കൂടെ മൊരിച്ചിട്ടെടുക്കാവേ. അപ്പം നമ്മുടെ ഇടിയിറച്ചി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അപ്പുറത്ത് കൊണ്ട് വെക്കാവേ. നമ്മുടെ മെയിൻ അടുക്കളയിൽ അടുപ്പേന്ന് വാങ്ങിയിട്ട് കൊണ്ട് വെക്കാം. കൈയൊക്കെ പൊള്ളാതെ ശ്രദ്ധിക്കുക. നമ്മുടെ ഫൈനൽ സ്റ്റേജാണേ. കുറേ സമയമായല്ലേ ഞാൻ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമുക്ക് കുറച്ച് ദിവസം വെക്കേണ്ടതല്ലേ. അപ്പം നമ്മൾ അതിൻ്റെതായ ഇതിലാക്കിയിട്ട് വെച്ചില്ലെങ്കിൽ വേഗം മോശമായി പോകും കേട്ടോ. അപ്പം നമ്മളിനി ഇത് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തുറന്ന് വെച്ച് ഇതിൻ്റെ ചൂട് ഫുള്ളാറിയതിന് ശേഷം നമ്മൾ നല്ലൊരു പിന്നെ ബോട്ടിലിൽ ഇട്ട് വെക്കുക. ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, കുപ്പി കാണിച്ചു തരാവേ. അത് കണ്ടോ, നമ്മൾ ഇതുപോലത്തെ പിന്നെ പാട്ടയിലാക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പാട്ട കേട്ടോ, അതുകൊണ്ട് ഒന്നും ആവൂല. ഞാൻ മുമ്പേ ഇതിൻ്റെ അകത്ത് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് പാട്ട ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഫുള്ള് തീർന്നു കേട്ടോ. അപ്പം നമുക്കിത് പിന്നെ ഫ്രിഡ്ജിൽ വെക്കാണ്ട് തന്നെ പുറത്തൊരു ഏകദേശം ഒരു 1-1.5 മാസത്തോളം ഇരിക്കും, കേടൊന്നും കൂടാണ്ട് ഇരിക്കും. പിന്നെ വിദേശത്തൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്, ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇഷ്ടമാണേലും നമുക്ക് ആക്കി കൊടുത്തു വിടാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറൊരു കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നനഞ്ഞ സ്പൂണ് അങ്ങനത്തെ ഒന്നും ഇട്ടിട്ട് നമ്മളിത് എടുക്കാൻ പാടില്ല. അപ്പം വേഗം പൂപ്പലൊക്കെ പിടിച്ച് മോശമായി പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിള്ളേരൊക്കെ എടുക്കുന്നതാണെങ്കിൽ അവരോട് പറഞ്ഞും കൊടുക്കണം. പിന്നെ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഒരു 1.5 2-2.5 മാസമൊക്കെ 3 മാസം വരെയൊക്കെ നന്നായിട്ട് ഇരിക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. പിള്ളേരൊക്കെ വീടുകളൊക്കെ ആണെങ്കിൽ എടുത്ത് വേഗം വേഗം തീരുമല്ലോ. അപ്പം നമ്മ അധികം വലിച്ചു നീട്ടുന്നില്ല. നമ്മുടെ ഈ ഇടിയിറച്ചിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓളെന്ന ഓപ്ഷനും കൂടെ അമർത്തി നമ്മുടെ വീഡിയോ പരമാവധി കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ മുമ്പേ ഉള്ള വീഡിയോകളൊക്കെ ഉണ്ടാവൂലേ, നമ്മുടെ ചാനലൊന്ന് കയറി നോക്കണേ. അതൊക്കെ കയറി നോക്കി നമ്മളെ വിജയിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.